ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഞാൻ എൻ്റെ ഷാനുവിൻ്റെയും കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ, നമ്മളിഷ്ടപ്രകാരം നല്ല രീതിയിലൊരു വീട് വെക്കുക എന്നുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞങ്ങൾ വീടിന് കുറ്റി അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ സ്റ്റാറ്റസ് ആയിട്ട് വെച്ചപ്പോൾ കുറേ ആൾക്കാർ ഡൗട്ടായിരുന്നു, എവിടെ വെച്ചത്, എങ്ങനെയാണ്, ഷാനുവിൻ്റെ വീട്ടിലാണോ, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ ഡൗട്ട് ചോദിച്ചു. പ്ലാൻ ഉണ്ടോ, പ്ലാൻ വരച്ചോ, അങ്ങനെയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ എടുക്കുകയാണ് കേട്ടോ.
ഇതാട്ടോ നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. ഫസ്റ്റ് തന്നെ അവിടെ അത്യാവശ്യം നല്ല റബ്ബറിൻ്റെ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, റബ്ബർ തൈകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മുറിച്ച് മാറ്റലായിരുന്നു കേട്ടോ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയണത്. അപ്പോൾ മുറിക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ദിവസത്തെ പരിപാടി തന്നെ കേട്ടോ ഉണ്ടായിരുന്നത്. അതിൻ്റെ കുറച്ച് ഇങ്ങനെ എടുത്തിട്ടുണ്ടായ വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ജെ സി ബിനെ വിളിച്ചിട്ട് ഒരു എന്താ പറയുക, ഇങ്ങനെ ഒരു കുണ്ട് പോലെയാണ്, താഴത്ത് സൈഡ് ഒരു കുണ്ട് പോലെയായിരുന്നു, ബാക്കിയുള്ളത് ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ നിരന്ന അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പോൾ പിന്നെ ജെ സി ബിനെ കൊണ്ടൊന്ന് നിരപ്പാക്കാൻ വേണ്ടി ജെ സി ബിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ അന്നേരമായിരുന്നു കേട്ടോ നീക്കി നീക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പറഞ്ഞാൽ ഞങ്ങൾ കുറ്റീനെ കുറ്റി തറക്കലിനെ കുറ്റിയടിനെ പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കവുങ്ങിട്ട് കുറ്റി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് തൊടുവിൽ പോയിട്ട് കവുങ്ങൊക്കെ മുറിച്ച് അവിടുത്തെ അയൽവാസി ചെക്കൻ തന്നെയായിരുന്നു കേട്ടോ, ആളെ കൊണ്ട് എന്താ കുറ്റിയൊക്കെ റെഡിയാക്കി. അങ്ങനെ കുറ്റി കുറ്റിയൊക്കെ റെഡിയാക്കി തിരിച്ച് പോന്നു. പിന്നെയും ചെറുതായിട്ടൊന്നും കൂടി നിരത്തണം പ്ലാന് വെച്ചപ്പോൾ ഒന്നുകൂടെ വീതി വേണമെന്ന് പറഞ്ഞപ്പോൾ ഒന്നും കൂടി നിരത്താൻ വേണ്ടിയിട്ട് ജെ സി ബിനെ വേറെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് സ്റ്റെപ്പായിരുന്നു കേട്ടോ ഈ ജെ സി ബിനെ വിളിക്കൽ. പിന്നെ കുറ്റി അടിക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ ആയി. പിന്നെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെയാണ് വീട് വെക്കണേന്നൊക്കെ. ഷാനുവിൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. ഷാനുവിൻ്റെ ഉപ്പ അവിടെ വീട് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷാനുവിൻ്റെ ഉപ്പയാണ് കേട്ടോ അപ്പോൾ ഈ വീഡിയോൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ ആയിട്ട് കാണുന്നത്. പിന്നെ കുറേ ആൾക്കാരിങ്ങനെ ഞങ്ങൾ ഒരുമിച്ചോ സെറ്റായൊക്കെ ചോദിച്ചു. അതൊക്കെ കുറേ മുമ്പ് തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഏതായാലും കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് പോകുന്നുണ്ട്.
അപ്പോൾ ഞങ്ങളുടെ കുറ്റിയടീൻ്റെ അന്നത്തെ കുറച്ച് വീഡിയോസ് നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വീഡിയോ ക്ലിപ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
കുറ്റിയടി വലിയൊരു പരിപാടിയായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഷാനുവിൻ്റെ വീട്ടിൽ പിന്നെ എൻ്റെ വീട്ടിൽ പിന്നെ ഷാനുവിൻ്റെ താത്തയോരും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. വേറെ എല്ലാവരും ഒന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ കവലപ്പള്ളിക്കത്തെ ഉസ്താദിനെയായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്.
പിന്നെ നമ്മൾ പ്ലാൻ വരച്ചത് കരുവാരുണ്ട് എൻ്റെ കാക്കുൻ്റെ ഫ്രണ്ട്സുകളാണ്. ഫൈൻ ആർച്ച് പറയണ നമ്മളെ പഞ്ചായത്തിൻ്റെ താഴെ തന്നെ ആണ് കേട്ടോ ഓല് വരുന്നത്. ഓലെ കയ്യിൽ നിന്നായിരുന്നു പ്ലാന് വരച്ചിട്ടുണ്ടായിരുന്നത്. പ്ലാനും എലവേഷനൊക്കെ ആയിട്ട് വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ നമ്മളെ കുറ്റ്യാടീൻ്റെ വിശേഷങ്ങൾ. പിന്നെ ആഷിക്കും ഷംഷാദും ഓല് രണ്ടാ രണ്ട് പേരാണ് കേട്ടോ പ്ലാനിൻ്റെ എൻജിനീയേഴ്സ് അവരാണ്. അപ്പോൾ ഓര് അതൊക്കെ ബാക്കിയുള്ളതൊക്കെ സെറ്റാക്കി.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളെ കുറ്റിയടി വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Bye bye.